കേരളത്തിലെ ബുദ്ധിജീവികളും കേരളത്തിലെ മാവോയിസ്റ്റുകളും ഫെമിനിസ്റ്റുകളും സംസ്കാരശൂന്യ നായകന്മാരും സന്യാസിമാരെ അവഹേളിക്കുന്നതും അപകീർത്തിപ്പെടുത്തുന്നതും ചിലപ്പോഴൊക്കെ സാധാരണ നിലവാരത്തിൽ നിന്ന് കൂടുതലായിട്ടുണ്ടാവാറുണ്ട്. പണ്ട് സന്തോഷ് സ്വാമിയും ഇപ്പോൾ നമ്മളുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത സുഹൃത്തുമായിട്ടുള്ള തോക്കുസ്വാമി ഹിമവൽ ഭദ്രാനന്ദയും അവരെല്ലാം കള്ളത്തരം കാണിച്ചപ്പോൾ കേരളത്തിലെ ആശ്രമങ്ങളിലെല്ലാം കയറി സന്യാസിമാരെ തല്ലാനും ആശ്രമം തല്ലിപ്പൊളിക്കാനുമെല്ലാം ശ്രമിച്ച രാഷ്ട്രീയക്കാരൻ്റെ നേതാവ് സ്വാമി ചിദാനന്ദപുരിയെ അവഹേളിക്കുന്നത് അവരുടെ രക്തത്തിലെ DNAയുടെ ഭാഗം. പള്ളിത്തന്തമാരെയോ അച്ഛന്മാരെയോ കർദിനാൾമാരെയോ ബിഷപ്പുമാരെയോ സ്പർശിക്കുക പോലും ചെയ്യാതെ അവർക്ക് സംരക്ഷണം നൽകിക്കൊണ്ട്, അതുപോലെ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ടുള്ള ആത്മീയ നേതാക്കളെ സ്പർശിക്കുകയോ അവർക്കെതിരെ എന്തെങ്കിലും വാക്കുരിയാടുകയോ ചെയ്യാതെ വോട്ട് ബാങ്കിൻ്റെ പിൻബലത്തിൽ ചെയ്യേണ്ടത് പലതും ചെയ്യാതെ ചെറുതും വലുതും അധർമ്മവും അനീതിയും അസത്യവും ചേർത്ത് പലതും ഹൈന്ദവ സന്യാസിമാരെ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കും പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി സെക്രട്ടറിക്കുമെല്ലാം ഒരു നിത്യചര്യയുടെ ഭാഗമാണ്. പക്ഷേ കുറേയധികം ധാർമ്മികതയുള്ള മാതൃഭൂമി പത്രം, രാഷ്ട്രത്തിനും സംസ്കാരത്തിനും വേണ്ടി നിൽക്കുന്ന മാതൃഭൂമി പത്രത്തിൻ്റെ ഒരു സഹോദരിയായിട്ടുള്ള മാതൃഭൂമി ചാനലിൽ വേണു എന്ന വ്യക്തി ധാർഷ്ട്യത്തോടുകൂടി അഹങ്കാരത്തോടുകൂടി ഏതാണ്ട് സുപ്രീം കോടതി ജഡ്ജിയുടെ ഭാവത്തിൽ ഞാനാണ് യാഥാർത്ഥ്യം തെളിയിക്കാൻ ദൈവവും ഭാരതവും ലോകവും നിയോഗിച്ചിരിക്കുന്നത് എന്ന രീതിയിൽ ഞാൻ പറയുന്നതിന് താൻ ഉത്തരം തരേണ്ടത് തൻ്റെ കർത്തവ്യമാണ്, അല്ലെങ്കിൽ കാണിച്ചു തരാം എന്ന തനി തെമ്മാടികളുടെ രീതിയിലുള്ള ഭാഷാപ്രയോഗവും ധാർഷ്ട്യവും കാണിച്ചുകൊണ്ട് സ്വാമി ചിദാനന്ദപുരിയെ അവഹേളിച്ചത്, അത് പാർട്ടി സെക്രട്ടറി താഴ്ന്ന നിലവാരത്തിലിരുന്നുകൊണ്ട് പറഞ്ഞതിനേക്കാൾ ആ വാക്കുകൾ വളരെ നികൃഷ്ടവും നീചവുമായിരുന്നു എങ്കിലും അതിനേക്കാൾ നികൃഷ്ടവും നീചവുമായ ധാർഷ്ട്യത്തോടുകൂടി നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയണമെന്ന് പറയാൻ ഇയാളാരാ? ബ്രഹ്മാവാ? ഇയാളാരാ? DIGയാ? ഇയാൾ CIAയുടെ ഏജന്റാ? അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്റലിജൻസിന്റെ CBIയുടെ ഏജന്റാ? അതല്ല ലോകം ഭരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതിനിധിയാ? എന്തൊരു ധാർഷ്ട്യത്തോടു കൂടിയാ ചിദാനന്ദപുരി സ്വാമിയോട് വിളിച്ചു വരുത്തി ചോദ്യം ചോദിച്ച് ഏതാണ്ട് ക്രിമിനൽ കുറ്റവാളികളോട് പറയുന്ന മാതിരി 2 മിനിറ്റേ ഉള്ളൂ, അതിനുള്ളിൽ പറഞ്ഞു തീർക്കണം. നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാനല്ല എൻ്റെ ചോദ്യത്തിന്. നിങ്ങൾ കാവ്യവസ്ത്രം അണിഞ്ഞ RSSകാരനാണോ? ആണെങ്കിൽ എന്താ, നിങ്ങളുടെ ചെലവിലാണോ അദ്ദേഹം ഇരിക്കുന്നത്? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയോ വീക്ഷണമോ വാക്കുകളോ പ്രവൃത്തിയോ സംഘടനകളുമായിട്ടുള്ള ബന്ധമോ വെച്ചു പുലർത്താൻ എന്താ നിങ്ങളുടെ വേണുവിൻ്റെ പെർമിഷൻ വേണോ? ഏതായാലും മാതൃഭൂമി ചാനലിൻ്റെ ആ നിലവാരം പത്രത്തിൻ്റെ നിലവാരവും തമ്മിൽ നോക്കുകയാണെങ്കിൽ വലിയ വ്യത്യാസമില്ലാത്ത വിധത്തിൽ താഴ്ന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, പത്രം കൈകാര്യം ചെയ്യുന്ന മാതിരി ചാനൽ കൈകാര്യം ചെയ്താൽ ലക്ഷക്കണക്കിനോ പതിനായിരക്കണക്കിനോ വ്യക്തികൾ നേരെ നോക്കി നിൽക്കുമ്പോഴാണ് ഒരു സ്വാമിയെ വിളിച്ചൊരു ക്രിമിനൽ കുറ്റവാളികളെ പോലെ ഒരു ചാനലിൻ്റെ ആങ്കർ ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യൻ വേഷം കെട്ടി ചവിട്ട് നാടകമാണെന്ന വേളയിൽ പറയുന്ന വാക്കുകളും ചോദിക്കുന്ന ചോദ്യങ്ങളും ഇയാളുടെ മുമ്പിലാണ് എൻ്റെ നിരപരാധിത്വം അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ ബോധ്യപ്പെടുത്തേണ്ടത് എന്ന രീതിയിൽ സ്വാമിജിക്ക് ഇരിക്കേണ്ടി വന്നതും, കാവ്യവസ്ത്രമുടുത്ത മറ്റൊരു രാഷ്ട്രീയക്കാരൻ ഈ സ്വാമിയെ വിലയിരുത്താനായിട്ട് മറ്റൊരു ഉപജഡ്ജിയായിട്ട് ഇരിക്കുന്ന പോലെ ഇരുത്തി ശരിക്ക് തിന്മ ചെയ്യുന്നവരെ കൊണ്ട് നന്മ ചെയ്യുന്നവരുടെ ഗുണനിലവാരത്തെ അളക്കാൻ പാകത്തിന് മാതൃഭൂമിയുടെ ചാനലും വേണുവും അധപ്പതിച്ചതിൽ ആ പേര് തന്നെ, മാതൃഭൂമി എന്ന പേര് തന്നെ അവഹേളിക്കപ്പെട്ടു എന്ന് മാതൃഭൂമി ചാനലിൻ്റെയും അതുപോലെ മാതൃഭൂമി പത്രത്തിൻ്റെയും മുകളിലിരിക്കുന്നവരും ഡയറക്ടർ ബോർഡും ഒന്ന് പുനഃപരിശോധന ആ സംഭവത്തെക്കുറിച്ച് പാർട്ടി പ്രവർത്തകർ എന്ത് പറയുന്നതും ചെയ്യുന്നതും മനസ്സിലാക്കാം, അതവരുടെ DNAയിലുള്ളതാണ്. പക്ഷേ ഇത്രയും ധന്യമാണെന്ന് ജനങ്ങൾ വിചാരിക്കുന്ന പേര് അർഹിക്കുന്ന ഒരു ചാനലിലെ ഒരു ആങ്കർ ഏതാണ്ട് താൻ ക്രിമിനൽ കുറ്റവാളികളെ കൈകാര്യം ചെയ്യാൻ ലോക ജനതയും അല്ലെങ്കിൽ ഭാരത സർക്കാരും ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ പോലീസ് ഉദ്യോഗസ്ഥനെ പോലെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത് സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു TV ചാനലിൽ കാണാനുള്ള ദുർഗതി ഉണ്ടായത്.
കുഴപ്പമില്ല.